ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഫോൺസി. ഉം, ഇന്ന് നമുക്ക് ഒരു ക്ലാരിഫൈഡ് ഷാംപൂ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അതായത് ഓയിൽ ഇല്ലാത്ത ഒരു സിമ്പിളായിട്ടുള്ള ഷാംപൂ നമുക്ക് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം എന്ന് നോക്കാം. ഇത് മെയിനായിട്ട് ഞാൻ പറയാനായിട്ടുള്ള ഒരു കാരണം, പലപ്പോഴും നമുക്ക് ഈ ഷാംപൂവിൻ്റെ ബേസ് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷേ ഈ ബേസിൽ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് നമ്മൾ പലപ്പോഴും ചെക്ക് ചെയ്യാറില്ല. ഒരു ഷാംപൂ എന്ന് പറയുമ്പോൾ അതിൽ ഉപയോഗിക്കുന്ന, അതായത് ക്ലീൻ ചെയ്ത് കളയുന്ന അതിനെ സർഫക്റ്റന്റ് എന്നാണ് പറയുന്നത്. ആ കാര്യം ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അത് ഉം, വളരെ ചീപ്പായിട്ടുള്ള ക്വാളിറ്റി സാധനങ്ങളാണ് ഇതിൽ ഉപയോഗിക്കുന്നതെങ്കിൽ ഒരിക്കലും അത് നമുക്ക് മുടിക്ക് നല്ല ടെക്സ്ചറോ അല്ലെങ്കിൽ മുടി കൊഴിച്ചിൽ, സ്പ്ലിറ്റ് ആൻഡ് ഇതൊന്നും ഒരു സൊല്യൂഷൻ ആവില്ല, ഇത് കൂട്ടുകയുള്ളൂ. പൊതുവെ എല്ലാവർക്കും അറിയുന്ന പോലെ നമ്മുടെ സ്കാൽപ്പും ഹെയറും ഒക്കെ ഡ്രൈ ആയി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പതുക്കെ നമ്മുടെ സ്കിന്നിനെയും അത് ബാധിക്കാനായിട്ട് തുടങ്ങും. പലപ്പോഴും പല ഷാമ്പുകളിലും നമ്മൾ കണ്ടിട്ടുണ്ട് എസ് എൽ എസ് അല്ലെങ്കിൽ S L E S free എന്ന്, സോഡിയം ലൊറൈൽ സൾഫേറ്റ് അല്ലെങ്കിൽ സോഡിയം ലൊറൈൽ എതർ സൾഫേറ്റ്, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ചീപ്പും ഹാർഷും ആയിട്ടുള്ള സർഫക്റ്റൻ്റ് ആണ്. അപ്പോൾ നമ്മൾ ഒരു ബേസ് മേടിക്കുമ്പോൾ നമ്മൾ മേക്ക് ഷുവർ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് നല്ല സർഫക്റ്റൻറ്റുകളാണ്, ഇതൊന്നും അല്ല, അതായത് എസ് എൽ എസും എസ് എൽ ഇ എസും ഒന്നും അല്ല. അതിനെ എനിക്ക് തോന്നുന്നു അറിയില്ല നാട്ടിലെങ്ങനെയാണെന്ന്, ഡാറ്റ ഷീറ്റ് അവൈലബിൾ ആണോ എന്ന് നോക്കുക, അത് അപ്രൂവ്ഡ് ആണോ എന്ന് നോക്കുക, ഇതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ മേടിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഒരു നല്ല ഷാമ്പൂവിൽ വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സ്കിന്നിൻ്റെ പോലെ തന്നെ ഷാ ഹെയറിനായാലും സ്കാൽപ്പിനായാലും മോയ്സ്ചറൈസ് ചെയ്ത് നിർത്തണം. കംപ്ലീറ്റ് ഡ്രൈ ആയിട്ട് ഇങ്ങനെ നമ്മൾ ഷാമ്പു ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ മുടി ഭയങ്കര എന്താ പറയുക ഭയങ്കര ഹാർഷാവാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടി ഇപ്പോൾ നമുക്കിപ്പോൾ ഷാമ്പു ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു ടീ പോലെയുള്ള കാര്യങ്ങൾ, ഇപ്പോൾ ഹെർബൽ ടീ ഉണ്ടാക്കാം. പിന്നെ ഹൈഡ്രോസോൾ എന്ന് പറയുന്ന കാര്യം നമുക്ക് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. അതായത് നമ്മൾ പ്ലാന്റുകളുടെയോ അല്ലെങ്കിൽ ഫ്ലവേഴ്സിൻ്റെയോ ഒക്കെ എക്സ്ട്രാക്ട് സ്റ്റീം ചെയ്തിട്ടുണ്ടാകുന്നതാണത്. അത് നമുക്ക് വീട്ടിലുണ്ടാക്കാം, പക്ഷെ കുറച്ച് പാടാണ്, അതിന് നമ്മൾ വിചാരിച്ച ക്വാണ്ടിറ്റി കിട്ടണമെന്നില്ല. ആം, അതുപോലെ തന്നെ ഇപ്പോൾ അലോവേര ജ്യൂസ് ഇങ്ങനത്തെ കാര്യങ്ങൾ ബേസ് നമുക്ക് വെള്ളത്തിന് പകരം ഇതുപോലെയുള്ള കാര്യങ്ങൾ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അത് ഹാഫ് വെള്ളവും പിന്നെ ഹാഫ് നമുക്ക് ഇതുപോലെയുള്ള പ്ലാന്റ് എക്സ്ട്രാക്റ്റുകൾ അല്ലെങ്കിൽ പ്ലാന്റിൻ്റെ ടീയോ അല്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈഡ്രോസോളായിട്ട് ആഡ് ചെയ്ത് കൊടുത്താലും മതി. ഇനി നമുക്ക് സർഫക്റ്റൻറ്റ് സെലക്ട് ചെയ്യണം. അപ്പോൾ എക്കോ സർട്ടിഫൈഡ് ആയിട്ടുള്ള സർഫക്റ്റൻറ്റ് ഇന്നിപ്പോൾ നമുക്ക് ഇന്ത്യയിൽ അവൈലബിൾ ആണ്. അത് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കൊക്കോ ഗ്ലൂക്കോസൈഡ്, അത് കോക്കനട്ടിൽ നിന്ന് ഡിറൈവ് ചെയ്ത് വരുന്നതാണ്. ഡിസൈൽ ഗ്ലൂക്കോസൈഡ്, അത് പൊട്ടറ്റോ പോലെയുള്ള സാധനങ്ങൾ സ്റ്റാർച്ചിൽ നിന്ന് കിട്ടുന്നതാണ്. അതുപോലെ സർക്കോസ് കൊക്കോയേറ്റ് എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ, ഇതൊക്കെ നമുക്ക് അവൈലബിൾ ആണ് മാർക്കറ്റിൽ. അപ്പോൾ അതിൻ്റെ പി എച്ച് അറിയണം. അതുപോലെ ഉം, എത്ര ഒരു നമ്മളിപ്പോൾ ഒരു സർഫക്റ്റൻറ്റ് മേടിക്കുമ്പോൾ അതിൽ നമുക്ക് ഈ ക്ലെൻസിങ് പവറുള്ള ഈ സർഫക്റ്റൻറ്റ് എത്ര പെർസെൻറ്റേജ് ഉണ്ടെന്ന് നമ്മൾ അറിയണം. അപ്പോൾ ഞാൻ ഉപയോഗിച്ചത് ഡിസൈൽ ഗ്ലൂക്കോസൈഡ് എന്ന് പറയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിൽ സർഫക്റ്റൻറ്റ് ഫിഫ്റ്റി പെർസെൻറ്റ്, അപ്പോൾ that means next ബാക്കിയുള്ളതൊക്കെ വെള്ളമാണ്. അപ്പോൾ നമുക്ക് തീരുമാനിക്കാം നമ്മളൊരു ഷാമ്പു ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ക്ലെൻസിങ്, ഇപ്പോൾ ഒരു ഓയിലി ഭയങ്കര ഓയിലി ആയിട്ടുള്ള സ്കാൽപ്പും മുടിയൊക്കെ ആണെന്ന് വിചാരിച്ചു, അങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെർസെൻറ്റേജ് കൂട്ടി കൊടുക്കാം. ഇപ്പോൾ നമുക്ക് twenty five twenty six percentage നമുക്കൊരു ഷാമ്പു ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കാം. പക്ഷേ എനിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഡ്രൈ സ്കാൽപ്പാണ്, എൻ്റെ ഡ്രൈ ഹെയറും ആണ്. അപ്പോൾ ഞാൻ വളരെ കുറവേ അതിലേക്ക് ഉപയോഗിച്ചുള്ളൂ, ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് ഞാൻ ഉപയോഗിച്ചുള്ളൂ. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഒരു ഫോം എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണല്ലോ പത എന്ന് പറയുന്നത്. അപ്പോൾ അതിനു വേണ്ടിയും അതുപോലെ കോ സർഫക്റ്റൻ്റ് എന്ന് പറയും, ഇതിനെ ഒന്ന് മൈൽഡായിട്ട് നിർത്തുന്ന രീതിയിൽ അതിനുവേണ്ടി നമുക്കൊരു സർഫക്റ്റൻ്റ് സെലക്ട് ചെയ്യാം. ഇതിപ്പോൾ ഞാനിവിടെ പറഞ്ഞതെല്ലാം ഇതുപോലെ eco certified derive from coconut അല്ലെങ്കിൽ സ്റ്റാർച്ച്, പ്ലാന്റ് സ്റ്റാർച്ച് ഒക്കെയാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് തിക്നെസ് കൂട്ടാനായിട്ട് നമുക്ക് വേണ്ട കാര്യങ്ങളാണ്. അതായത് ഗുവാർഗം, ഏത് ഗം പൊതുവേ ഷാമ്പൂവിൽ നാച്ചുറലായിട്ട് ഉണ്ടാക്കുമ്പോൾ ഗുവാർഗമും സാന്തൻ ഗമ്മാണ്. ഗുവാർഗം എന്ന് പറയുന്നത് നമുക്കൊരു സോഫ്റ്റ് ടെക്സ്ചർ നമുക്ക് കുളി മുടിയിലിട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നതിന് വേണ്ടിയാണ്. പിന്നെ സാന്തൻ ഗം അതിൻ്റെ ആ ഒരു തിക്നെസ് കൂട്ടാനും കൂടിയാണ്. ഇനി അടുത്തതാണ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് അതർ തിങ്, നമുക്ക് മോയ്സ്ചറൈസ് ചെയ്ത് നിർത്തണം അല്ലേ മുടിയെ. അതിനുവേണ്ടി നമ്മൾ ചില എമുൽസിഫയേഴ്സ് അല്ലെങ്കിൽ മോയ്സ്ചറൈസ് ചെയ്ത് നിർത്താൻ കഴിവുള്ള കാര്യങ്ങൾ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ആഡ് ചെയ്ത് കൊടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗ്ലിസറേറ്റ്. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന തൈമിൻ്റെ ഗ്ലിസറേറ്റ്, ഇപ്പോൾ പപ്പായ ആണോ കുക്കുംബറാണോ ഗ്ലിസറേറ്റ് അല്ലെങ്കിൽ ഗ്ലിസറിൻ, പിന്നെ വൈറ്റമിൻ ഇ ആഡ് ചെയ്ത് കൊടുക്കാം, പിന്നെ ഹണി ആഡ് ചെയ്ത് കൊടുക്കാം. ഹണി എന്ന് പറയുന്നത് നമുക്ക് നന്നായിട്ട് വെള്ളം വറ്റിയ ഹണി ആയിരിക്കണം. നമുക്ക് ഡയറക്റ്റ് വീട്ടിലുണ്ടാക്കുന്ന ഹണിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ പെടും. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈറ്റമിൻസ് ആഡ് ചെയ്ത് കൊടുക്കാം, പ്രോട്ടീൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിൽ വൈറ്റമിൻ ഡി ആഡ് ചെയ്ത് കൊടുത്തു, പാന്തനോൾ എന്നാണ് അതിന് പറയുന്നത്. അതുപോലെ ഹൈഡ്രോളൈസ്ഡ് വീറ്റ് പ്രോട്ടീൻ, അതായത് വെള്ളത്തിൽ അലിയാൻ എബിലിറ്റിയുള്ള പ്രോട്ടീൻസ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് മണത്തിന് വേണ്ടി ഞാൻ പൊതുവെ എസെൻഷ്യൽ ഓയിലുകൾ ഷാമ്പൂവിൽ ആഡ് ചെയ്യാറില്ല, കാരണം അത് വാഷ് ഔട്ട് ചെയ്ത് ഇട്ടപ്പം തന്നെ വാഷ് ചെയ്ത് കളയുന്നതാണല്ലോ, നമ്മൾ ഇട്ടൊന്നും ഇരിക്കുന്നില്ലല്ലോ. അതുകൊണ്ട് ഫ്രാഗ്രൻസ് ഓയിലാണ് ആഡ്. പിന്നെ പ്രിസർവേറ്റീവ്. ഇനി ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് പ്രിസർവേറ്റീവ് എന്ന് പറയുന്നത്.
ഇത് സർഫക്റ്റൻ്റ് ആയതുകൊണ്ട് തന്നെ എപ്പോഴും പി എച്ച് ഭയങ്കര ഹൈ ആയിരിക്കും. ഞാൻ ചെക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് പി എച്ച് ഒരു എയ്റ്റ് നയനിലാണ് വന്ന് നിന്നത്. അപ്പോൾ എൻ്റെ പ്രിസർവേറ്റീവ് വർക്ക് ചെയ്യുന്നത് ത്രീ ടു എയ്റ്റ് റേഞ്ചിൽ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ ഞാനതിന് സിട്രിക് ആസിഡ് ലോഷൻ ആഡ് ചെയ്തിട്ട് അതിനെ ഡൗൺ ചെയ്തു. അപ്പോൾ എനിക്ക് ഒരു ഫോറിൽ നിന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പ്രിസർവേറ്റീവ് ആഡ് ചെയ്തു. പ്രിസർവേറ്റീവ് പൊതുവേ എൻ്റെ ഈ പ്രിസർവേറ്റീവ് ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ എനിക്ക് പിന്നെയും പി എച്ച് താഴെ പോവാറുണ്ട്. അപ്പോൾ നോക്കിയപ്പോൾ മൂന്നായി. അപ്പോൾ പിന്നെ അഞ്ചിലേക്ക് കൊണ്ടുവരാനായിട്ട് അഗെയിൻ നമ്മുടെ സോഡിയം ബൈകാർബണേറ്റ് ലൈനി ആഡ് ചെയ്തിട്ട് ഫൈവിലേക്ക് പി എച്ച് കൊണ്ടുവന്നു. ഇത്രയും വളരെ സിമ്പിളായിട്ട് നമുക്ക് ഒരു ഷാമ്പു ഉണ്ടാക്കാൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റാവുന്നതാണ്. അപ്പോൾ ഒന്ന് ബേസ്, രണ്ട് സർഫക്റ്റൻ്റ് സെലക്ട് ചെയ്യുക, നല്ലൊരു സർഫക്റ്റൻ്റ് രണ്ടെണ്ണം സെലക്ട് ചെയ്യുക. അതും എക്കോ സർട്ടിഫൈഡ് ആണെങ്കിൽ that's best. പിന്നെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോയ്സ്ചറൈസ് ചെയ്ത് നിർത്താൻ പറ്റുന്ന രീതിയിൽ നമ്മൾ അതിന് വേണ്ട കാര്യങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ വാട്ടറിൽ അലിയുന്നതായിരിക്കണം, കാരണം ഇതിൽ ഓയിലില്ല. വൈറ്റമിൻ ഇ ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ ചെറിയ ക്വാണ്ടിറ്റി ആഡ് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് സെപ്പറേറ്റ് ചെയ്ത് നിൽക്കും. പിന്നെയാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ലൊരു പ്രിസർവേറ്റീവും സെലക്ട് ചെയ്യുക, പി എച്ച് പ്രോപ്പറായിട്ട് കൊണ്ടുവരിക. ഇതാണ് ഇതിൻ്റെ. അപ്പോൾ ഇതിൻ്റെ ഫോമുല ഇപ്പോൾ ഞാൻ ചെയ്തത് ഞാൻ വേറൊരു വീഡിയോയിൽ ഷെയർ ചെയ്യാം.
എനിക്ക് പൊതുവേ നാച്ചുറൽ കളേഴ്സിനോട് ഭയങ്കര അട്രാക്ഷനാണ്. അപ്പോൾ കളർ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടുള്ള എല്ലാ വഴികളും ഞാൻ നോക്കും. പലപ്പോഴും അറിയാലോ നമുക്ക് കളർ ചേഞ്ച് വരും നമ്മളത് വെച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ. അപ്പോൾ അതും ടെസ്റ്റ് ചെയ്യണം. ഇതെൻ്റെ ഒരു പുതിയ ട്രയലായിരുന്നു. എന്തായാലും സ്കിന്നിന് യൂസ് ചെയ്യുന്നൊരു കാര്യം പിന്നീട് അത് ഹെയർ നോക്കി കഴിഞ്ഞപ്പോൾ ഹെയറിന് ഭയങ്കര യൂസാണെന്ന് തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ട്രയൽ അടിച്ചത്. ഇനി വേറൊരു വീഡിയോവുമായി വീണ്ടും കാണാം. ബൈ.